സൈനിക എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം എത്തുന്നു. ഒരുപാട് കാസറ്റുകൾ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള, സിനിമകൾ സംവിധാനം ചെയ്ത നമ്മുടെ എല്ലാം വളരെ പ്രിയപ്പെട്ട നാദിർഷിക്ക.
സൈനുക്കയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കലാഭവനിൽ. ഞാനന്ന് ഞാൻ സ്കൂളിൽ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പാട്ട് പഠിക്കാൻ വേണ്ടി പോയിരുന്നു നടേശൻ മാഷിന്റെ ക്ലാസ്സിൽ. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് അന്ന് മിമിക്സ് പരേഡിന്റെ ഗ്രൂപ്പല്ല, ഈ ഗാനമേളയുടെ ഇന്റർവെല്ലിന് റഹ്മാനിക്കായും പിന്നെ സൈനിക കെ എസ് പ്രസാദ് അടങ്ങിയ ഒരു സംഘം അവരുടെ ആ റിഹേഴ്സൽ ആ റിഹേഴ്സൽ ഞാൻ ജനലിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കി നിന്ന് കണ്ട് ഉള്ളൊരു ശീലമുണ്ട്. അന്ന് ദൂരെ നിന്ന് കണ്ടു. പിന്നീട് ദൂരദർശന്റെ പരിപാടിക്ക് കെ എസ് പ്രസാദ്, zainuddin, അബി, ഞാൻ, ഞങ്ങൾ നാല് പേരടങ്ങുന്ന സംഘം ബാലേന്ദ്രൻ സാറിന്റെ കൂടെ ഒരു തിരുവോണത്തിന്റെ അന്ന് ശരിക്കത് ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ആദ്യത്തെ എനിക്ക് തോന്നുന്ന മിമിക്രി ദൂരദർശൻ അത് വളരെ റീച്ച് ഉണ്ടാക്കി തന്ന ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവ്, ഞങ്ങളെ ജനം തിരിച്ചറിഞ്ഞ് തുടങ്ങിയത് ആ ഒരു ഷോയിലൂടെ തന്നെയാണ്. പിന്നീട് സൈനുക്കാരുടെ കൂടെ ഒരുപാട് വീഡിയോ കാസറ്റുകളിൽ കെ എസ് പ്രസാദ് ഡയറക്ട് ചെയ്ത കാസറ്റുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, സൈനുക്കാട് ഒരുപാട് തമാശകളുണ്ട്. എനിക്ക് തോന്നുന്നു സൈനുക്ക ജീവിതത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സൗഹൃദ നിമിഷങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തമാശയുടെ ഏഴ് അയലക്കത്ത് അല്ലെങ്കിൽ പകുതിയുടെ കാഭാഗം പോലും ഒരു പത്ത് ശതമാനം പോലും സിനിമയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോ കാസറ്റുകളിലൂടെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയും അത്രയ്ക്കും വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കൗണ്ടറുകൾ അടിക്കുന്നതിൻ്റെ ഉസ്താദ്. അതായത് ഇപ്പോഴും ഒരുപാട് പേര് കൗണ്ടർ അടിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന പിഷാരടി ഉൾപ്പെടെ ഒരുപാട് പേര് കൗണ്ടർ അടിക്കുന്നുണ്ടെങ്കിലും കൗണ്ടർ രാജാവ് എന്ന് ഞാനൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത് സൈനികായി തന്നെയാണ്.
കാൽ നൂറ്റാണ്ടായി, ഇരുപത്തഞ്ച് കൊല്ലമായി സൈന് മരിച്ചിട്ട്.
ഇരുപത്തഞ്ച് കൊല്ലമായി. ഇപ്പൊ നമ്മളീ പറഞ്ഞ മിക്ക കഥകളും അതിന് മുമ്പുള്ള കഥയാണ്.
അതെ,
ഇത്രയും നമുക്ക് ഓർമ്മ നിൽക്കുന്നെങ്കിൽ എന്ത് പവറുള്ള നർമ്മങ്ങൾ പറയുന്ന ആളാണ്.
അതെ അതെ. അതുമാതിരി അവൻ്റെ വേറൊരു സംഭവം, അത് ശരിക്ക് പറഞ്ഞാൽ റഹ്മാനും സൈനുദ്ദീനൊക്കെ ആയിട്ട് പോയിട്ട് സംഭവിച്ച കാര്യമാണ്.
ഈ
നമ്മളത് മാറ്റിമറിച്ച് ഞാനത് സിനിമയിലിട്ടു, K L seven ninety five Ernakulam നോർത്തിൽ. ഞാൻ എല്ലായിടത്തും പറയുമ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ ഞാനും റഹ്മാനും സൈനുദ്ദീനും ഒക്കെ കൂടെ നടക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിലൂടെ നടന്നു പോകുന്നത്. ഒരു മഴക്കാലമായിരുന്നു. മഴക്കാലത്ത് ഞങ്ങൾ മൂന്നും കൂടെ സംസാരിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെളി കെട്ടി കിടപ്പുണ്ട്. ഒരു കാറ് ഇങ്ങോട്ട് പാഞ്ഞു പോയി ചെളി മുഴുവൻ അങ്ങ് തെറിച്ചു. നമ്മുടെ മേത്ത് പോയി, സൈനുദ്ദീൻ്റെ മേത്ത് പോയി. ഉടനെ zainuddin എന്ത് ചെയ്യുന്നറിയോ, പോക്കറ്റിൽ നിന്ന് ആ പേന അങ്ങോട്ട് എടുത്തിട്ട് കാറിൻ്റെ നമ്പർ എഴുതി. അപ്പോൾ റഹ്മാൻ ചോദിച്ചു, അല്ല നീ ഈ പേന എടുത്ത് എഴുതിയിട്ട് എന്ത് ചെയ്യാൻ പോണ്? അല്ലടാ ഇനി ആ കാറ് കാണുമ്പോൾ മാറി കിടക്കാലാണ്.
ആ, ഇത് സിനിമയിലുണ്ടല്ലോ.
ഒരു ഒരു കാര്യം
ആ മച്ചാൻ
K L seven ninety
പറഞ്ഞോട്ടെ ഏട്ടാ.
പിന്നെ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, അങ്ങനെ ഒരു പടത്തില്
five.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രാജേട്ടനോടൊപ്പം അവരില്ലേ?
അല്ല, ഈ ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ പോകുമ്പം അടുത്തിരിക്കുമ്പോൾ, ജയറാം അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റഹ്മാനൊക്കെ അടുത്തിരിക്കുമ്പോൾ പറയും, ആ എൻ്റെ അടുത്തിരുന്നോ, കുറച്ച് നാൾ കഴിയുമ്പോൾ പറയാമല്ലോ, നമ്മുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ അല്ലേ. റഹ്മാൻ സ്ഥിരം പറയാറുണ്ട്, ഇത് ജയറാം പറയാറുണ്ട്, zainuddin പറയാറുണ്ട്, ആ കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്ക് പറയണം എൻ്റെ സൈനുദ്ദീൻ്റെ കൂടെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ എന്ന് സ്ഥിരം പറയുന്ന ഒരു രീതിയാണ്. ഇത് എങ്ങനെയോ നാദിർഷ അറിഞ്ഞു. അങ്ങനെ ഞാനും സൈനുദ്ദീനും അബിയും നാദിർഷയും കൂടെ പ്രോഗ്രാമിന് പോകാൻ പോയ കോട്ടയത്ത്.
പോകാൻ നേരത്ത് സൈനുദ്ദീൻ്റെ അടുത്ത് നാദിർഷ ഈ നമ്പർ തന്നെ കിട്ടും.
ഇത് സൈനികയുടെ അറിയാതെ കറങ്ങിത്തിരിഞ്ഞ് കിട്ടിയതാണ്.
തോള കിട്ടിയതാണ്
അതെ അതെ.
ആ,
അറിഞ്ഞ. അപ്പം തോളത്തിങ്ങനെ കൈ പിടിച്ചിരിക്കുക, ആരുടെ നാദിർഷയുടെ തോളത്ത് കൈ പിടിച്ചിരിക്കുന്ന zainuddin. അപ്പോൾ പറഞ്ഞു, ആ സൈനിക്കൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ പറയാം, നാദിർഷയുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയും. zainuddin പറഞ്ഞു, പറയടാ, അത്ര താഴ്ന്ന ലെവലിൽ നിന്നാണ് ഞാൻ കയറി വന്നതെന്ന് എനിക്ക് പറയാലോ.
അല്ല, അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്. ഭാര്യനോടൊക്കെ പറയുമ്പോ ഈ നാദിർഷ ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട വരും.
അങ്ങനെയല്ല, ആ കൗണ്ടർ എന്താണെന്ന് വെച്ചാൽ ബോംബെയിൽ നിന്ന് ഇന്ദ്രജാലം സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് ട്രെയിനിൽ വരിക കുഞ്ചേട്ടനും സൈനുദ്ദീനും കൂടെ. അങ്ങനെ ഇവർ ട്രെയിനിൽ വരുമ്പം കുഞ്ചേട്ടൻ ഈ നമ്പർ ഇട്ടു, ആരുടെ അടുത്ത്?
ആ, കുഞ്ചേട്ടനാ.
സൈനുദ്ദീൻ്റെ അടുത്ത്.
ഇതേ കഥ എൻ്റെ കൂടെ.
ഇതേ കഥ തന്നെ പറഞ്ഞു. ആ ഇനിയിപ്പം സൈനുദ്ദീന് പറയാമല്ലോ വീട്ടിൽ ചെന്നിട്ട് കുഞ്ചൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച് കുഞ്ചൻ്റെ കൂടെയൊക്കെ സംസാരിച്ചെന്നൊക്കെ പറയാമല്ലോ.
കുഞ്ചേട്ടനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടല്ലോ,
അപ്പം zainuddin അത് നേരത്തെ പോലെ കൗണ്ടർ അടിക്കാൻ പറ്റൂല, ഇത്ര താഴ്ന്ന ലെവലെന്ന് പറയാൻ പറ്റില്ല, കാരണം കുഞ്ചേട്ടൻ മുകളിലാണല്ലോ.
ആ അതെ.
അപ്പോൾ പറഞ്ഞു, ഏയ് ഞാനൊന്നും പറയാൻ നിൽക്കണ്ടടാ, ഇനി അവിടെ ചെന്ന് കുഞ്ചന്നൊക്കെ പറയുമ്പോൾ ആരാ കുഞ്ചൻ ഏതാ കുഞ്ചന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടേ.
ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അവിടെ പുള്ളി തിരിച്ചിട്ട്.
ആ.